ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to Fathi's life. അപ്പോൾ അതാ ഇന്ന് നമുക്ക് നോമ്പുറക്കാനുള്ള സംഭവങ്ങളൊക്കെ ഓരോന്ന് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പം ഇന്ന് സമോസയാണ് കേട്ടോ ഉണ്ടാക്കണത്. സമോസ തൂന സമോസയാണ്. അപ്പോൾ തൂന സമോസ ഉണ്ടാക്കണം. പിന്നെ പഴംപൊരി ബാക്കി വെച്ചേക്കണം. നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പഴമുണ്ട്, അപ്പം പഴംപൊരി ഉണ്ടാക്കണം, സമോസ ഉണ്ടാക്കണം. അപ്പം ഇനി അതിനുള്ള പ്രിപ്പറേഷനൊക്കെ ആട്ടെ. അപ്പം നമുക്ക് ആദ്യം സമോസ ഉണ്ടാക്കണം. അങ്ങനെ നമ്മൾ ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും സവാളയും മഞ്ഞപ്പൊടിയും ഉപ്പിട്ടിട്ട് നമ്മൾ ഉള്ളി വഴറ്റാൻ വെച്ചിട്ടുണ്ട്. ഒന്ന് വഴന്ന് സെറ്റാവണ സമയത്ത് നമ്മൾ തൂനിടണം കേട്ടോ. പിന്നെ അതാ ഇവിടെ സമൂസയിൽ യൂസ് ചെയ്യുന്ന സ്പെഷ്യൽ ലീഫാണ് കേട്ടോ അത്, ഇവിടുത്തെ സമൂസയിൽ യൂസ് ചെയ്യണത്. അപ്പം ഇനി ഇത് കഴുകിയിട്ട് ഇത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കണം. അങ്ങനെ നമ്മൾ തൂന ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തൂന ചേർത്തെടുത്താൽ പിന്നെ ഓഫ് ചെയ്യാം കേട്ടോ. പിന്നെ ഇതേപോലെ തന്നെ ഈ ലീഫും കൂടി നമ്മൾ ചേർത്ത് കൊടുക്കണം. മല്ലിയിലിൻ്റെ പോലെയാണെങ്കിലും വേറൊരു ടേസ്റ്റാണ് കേട്ടോ, ഒരു വെറുപ്പിപ്പൊന്നുമില്ല, അങ്ങനത്തെ ഒരു നല്ല ടേസ്റ്റാണ്. നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പം നമ്മളെ സമൂസൻ്റെ ഫില്ലിങ്സ് റെഡിയായി. അപ്പം ഇത് രണ്ടുമാണ് ഇന്ന് നമുക്ക് നോമ്പ് തുറക്കാനുള്ള നോമ്പ് തുറക്കാനുള്ളത് ഇന്ന് ഇത് രണ്ടുമാണ് കേട്ടോ. നോമ്പ് തുറക്കാൻ വേണ്ടി നിന്നപ്പോൾ ഞങ്ങൾ ബീച്ചിൽ പോകാം കേട്ടോ നോമ്പ് തുറക്കാൻ. മക്കളൊക്കെ അതാ ഫുഡൊക്കെ എടുത്ത് ഇറങ്ങാണ്. പോയിക്കോളി, ഇറങ്ങിക്കോളി. അപ്പോൾ അതാ ഞങ്ങളങ്ങനെ ബീച്ചിലേക്ക് പോകാണ്. ഇത് പാക്ക് തുറക്കാനുള്ളതൊക്കെ ഇവിടെ സെറ്റാക്കി വെച്ചിക്കണ്. ഞങ്ങളങ്ങനെ എല്ലാം കെട്ടാക്കി കെട്ടുമാറൊക്കെ ആക്കിയിട്ട് ഞങ്ങൾ പോവുകയാണ്, ബീച്ചിൽ പോവുകയാണ്. കുക്കറൊക്കെ അങ്ങനെ നിർത്തുന്നുണ്ട്.
അങ്ങനെ ഞങ്ങൾ നോമ്പ് തുറക്കാൻ വേണ്ടി ബീച്ചിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ എന്താ ആ ഒരു സമയത്തുള്ള ഒരു വ്യൂ ആണത്. അതായത് ഒരു ആറു മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ മക്കളങ്ങനെ ബീച്ചിൽ പോയിരുന്നിട്ട് നോമ്പ് തുറക്കാന്ന് പറഞ്ഞപ്പം അങ്ങനെ ഞങ്ങൾ ഉണ്ടാക്കിയ ഫുഡൊക്കെ കൊണ്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഫിയമോളാണെങ്കിൽ എല്ലാം കണ്ടിട്ട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം എന്താ ഞങ്ങളങ്ങനെ ഏകദേശം ബീച്ചിൽ എത്താനായിട്ടുണ്ട്. ഞങ്ങൾ ഇതിൻ്റെ മുമ്പും ആദ്യമൊക്കെ ഇതേപോലെ നോമ്പ് തുറക്കാൻ വേണ്ടി ബീച്ചിൽ പോയിരിക്കലുണ്ടായിരുന്നു. പക്ഷെ നമ്മളെ ഫിബേബി ആദ്യമായിട്ടാണ്, ഫിബേബി ഉണ്ടായിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനൊരു പോവണതൊക്കെ.
നമ്മൾ ആദ്യം കണ്ടുവരുന്ന ആ ബീച്ച് റോഡൊന്നുമല്ല കേട്ടോ ഇപ്പോൾ, ആകെ നല്ല മാറ്റമുണ്ട്. ബിൽഡിങ്ങുകളാണെങ്കിലും എല്ലാം ഭയങ്കരമായിട്ട് മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ജിദ്ദയിലെ one of the most tourist place എന്ന് പറയുന്നത് തന്നെ ഈ ഒരു ഏരിയ ആയിട്ട് തന്നെ മാറിയിട്ടുണ്ട് കേട്ടോ. ഭയങ്കരമായിട്ടുള്ള ചേഞ്ചാണ്. പുതിയ പുതിയ ബിൽഡിങ്ങുകൾ വരുന്നതും ബീച്ച് സൈഡൊക്കെ നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട് ഭയങ്കരമായിട്ട്. നമ്മൾ ആദ്യം കണ്ട ആളുകൾക്ക് പെട്ടെന്ന് നന്നായിട്ട് തന്നെ ഫീൽ ചെയ്യും കേട്ടോ ആ ഒരു മാറ്റം.
അപ്പൊ അതാ ഞമ്മളങ്ങനെ ബീച്ചിലെത്തിക്കണ്. വിരിച്ചതാ ഞങ്ങള് സെറ്റാക്കി വെച്ചോണ്ടിരിക്കണ്. സൺസ് അവിടെ ടൈം ആയിക്കൊണ്ടിരിക്കട്ടോ, ടൈം ആയിക്കൊണ്ടിരിക്കാണ്. ശുപ്രായിരിക്കണിയാ ഇതവിടെ നമ്മളിപ്പോ ബാങ്ക് വിളിക്കൂട്ടോ.
ഇവച്ചേ ആ പൂച്ചന്റെ വാൽമ ചവിട്ടിക്ക ഫിയ.
അപ്പൊ എന്തൊക്കെയാ നമ്മക്ക്? ആര്?
ഫിയ
ബേബി ആ പൂച്ചന്റെ വാലിന് ചവിട്ടി. ബേബി എവിടെ? ബേബി നോൻപ് പറക്കാൻ തുടങ്ങി.
അതാ ശരിയോട് സ്ഥിരം പറഞ്ഞു.
അപ്പൊ നമുക്കിന്ന് നാട്ടിലത്തെ ചക്ക ഉണ്ട്, പപ്പായ ഉണ്ട്, സമോസ, പിന്നെന്താ ഉള്ളേ,
എനിക്ക് മനസ്സിലായി. അത് ലബനല്ല, കാന്താരിയല്ലേ? ലബന് കാന്താരിയാണ്.
പഴംപൊരി.
ആരാണ് എടുത്തത്?
അപ്പൊ അതാ ബാങ്ക് വിളിക്കാണ്. കാരക്കതാ എല്ലാരും എല്ലാരും ആ കുരുല്ലതിന്.
നിനക്കുറിയില്ല.
ആ അടിപൊളി. അപ്പൊ നോമ്പ് തുറക്കാൻ കിട്ടിയതാട്ടത്. തുറക്കാൻ കിട്ടിയ കാരക്കാണ്, അതില് കുരുവില്ല. സമൂസ. അപ്പൊ ഫിയ ബേബി ഇന്നത്തെ നോമ്പ് എവിടെ തുറന്നത്? ജിദ്ദയില് ബീച്ചിലല്ലേ? അങ്ങനെ ഇതാ നമ്മളെ ഫിയ ബേബി ജ്യൂസ് കുടിക്കാണ്.
പോയി.
നദക്കിന്റെ ജ്യൂസാണ് കേട്ടോ, മാംഗോ ജ്യൂസാണ് വാങ്ങിക്കണത്. എങ്ങനെയുണ്ട് ജ്യൂസ് ഫിയ ബേബിയെ? ഉം
ഇങ്ങോട്ടൊന്നും
ജ്യൂസിലൊക്കെ സമൂസ മുക്കിയിട്ടാ കുടിക്കണത്.
എന്നതാ?
എന്തേ? ആ അതാ ജുബിന ഉണ്ടായിട്ടേ, ആ ജുബിനെ കടിച്ചിട്ട് പറ്റില്ല. അത് അത് കഴിച്ചാ മതി.
വേണ്ട.
ഈ സമൂസ അതതിന് പറ്റിയിട്ടില്ല. ചീസ് വെച്ചത് പറ്റിയിട്ടില്ല കുട്ടിക്ക്. പൊന്ന അത് തിന്നോ, മസാല ഇട്ടത്. അതില് ചീസാണ്. ആ അത് കഴിച്ചോട്ടോ, ഓക്ക് ഇഷ്ടം മസാല.
സലാം.
ഐഷുട്ടിയെ കൈക്ക് ഉം അങ്ങനെ ചീസ് ഇട്ടുങ്ങാണ്ട് സമൂസ ഉണ്ടാക്കിയത് അത്.
ജിറിന
അപ്പൊ അങ്ങനെ ഞങ്ങളെ നോമ്പുതറൊക്കെ കഴിഞ്ഞു അല്ലേ? ഇന്നത്തെ നോമ്പുതറ ഇവിടെ കഴിഞ്ഞ അവിടെ നിസ്കാരാണ് കേട്ടോ. അവിടെ എല്ലാരും നിസ്കരിക്കാണ്. ഏ ഞങ്ങളെ ഫുഡ് ഉണ്ട് ഇതില്. ഇനി കുറച്ചേരം നമുക്ക് ഇതിലെ നടക്കല്ലേ. അപ്പൊ അതാ നോമ്പ് തുറക്കലൊക്കെ കഴിഞ്ഞ് ബേബി അവിടെ പാർക്കിൽ കേറട്ടോ. ഇവിടെ നോമ്പ് തുറക്കാൻ സ്ഥലമുണ്ടോ?
ആ കൊറേ ആൾക്കാരൊക്കെ ഉണ്ട്.
ഉം ഇവിടെ ആകെ ഓടി നടക്ക.
നമുക്ക് അയ്യിൽ കയറാം.
കേറാൻ വെക്കോ ഫേബിക്ക്? ഫേബിക്ക് കേറാൻ വെക്കൂല. അല്ലേ പിടിക്കട്ടാ. എവിടെയാണ്? ആ ഇതിലിറങ്ങ. ഇവിടെ എന്താ സംഭവം? കേറ്.
ഇങ്ങനെ ഇല്ല لا تلعب ولا
ഏ ചെറിയ കുട്ടികളെ കയറ്റൂല, അവൾ ചെറിയ കുട്ടിയാണ്. കയറിക്കാ
കേറിക്കോ ഫയ്യ, കേറ്.
മോളൊപ്പം പോ. ഇനി ഇപ്പുറത്ത് ഞാൻ ഇവിടെ നിക്കാം. വാ ഇവിടെ നിക്ക, വാ ഇവിടെ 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 ഇവിടെ. ഫിയ ബേബിനെ കൊണ്ടുവാ.
ഇങ്ങോട്ട് വാ.
വാ.
ഇവിടെ നമുക്ക് തീല.
ഒരു ബേബി ഒക്കെ, ഒരു ബേബി ഒക്കെ, ബേബി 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 ഒരു ബേബി നോക്കാം. ഭയങ്കര കാറ്റില്ലേ, നല്ല തണുപ്പാണ്, നല്ല തണുപ്പും നല്ല കാറ്റും. എല്ലാരും ഇവിടെ ഇരുന്ന് നോമ്പ് തുറക്കാണ്. ബാ ഫി ബേബി ബാ, ഇവിടെ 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 ബാ. വെയിറ്റ് എടുക്ക.
നമ്മളോടെ നമ്മളെ പാക്കടെ
അപ്പോൾ അങ്ങനെ കുറേ നേരം മക്കളതിലൊക്കെ കളിച്ച് നടന്ന് പിന്നെ ഞങ്ങൾ ഫുഡ് കഴിച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങൾക്കിന്ന് ഫുഡ് പത്തിരി ഉണ്ടായിരുന്നു, പിന്നെ മട്ടനും ചിക്കൻ കറിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഇത്രയൊക്കെ ഉള്ളു നമ്മളെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇൻഷാല്ലാ നമുക്ക് ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം.
ആ മറ്റേ സാധനം
അതുവരെ എല്ലാവർക്കും ബൈ ബൈ.
ബൈ ബൈ
നമ്മളെ മാമോള്
ആ ചാടി കഴിഞ്ഞു.
ഇവിടെ വർക്കൗട്ടിലാണ് കേട്ടോ. ഇതാണ് ഇപ്പൊ ബീച്ചിന്റെ അവസ്ഥ.